വിജയുടെ രാഷ്ട്രീയ റാലിക്കിടെ അപകടം നടന്ന സ്ഥലം സന്ദർശിച്ച് കേന്ദ്ര ധനമന്ത്രി നിർമലാ സീതാരാമൻ. കരൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുന്നവരെയും കേന്ദ്രമന്ത്രി സന്ദർശിച്ചു. സംഭവം എ ഡി എസ് പി പ്രേമാനന്ദന്റെ നേതൃത്വത്തിൽ പ്രത്യേക സംഘം അന്വേഷിക്കും. ടി വിക്ക് നൽകിയ ഹർജി കോടതി തിങ്കളാഴ്ച പരിഗണിക്കും. അതേസമയം വിജയ് ചെന്നൈയിലെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി. അതിനിടെ കരൂർ ദുരന്തത്തിൽ മരണം നാൽപ്പത്തി ഒന്നായി ഉയർന്നിട്ടുണ്ട്. വിവരങ്ങളുമായി കരൂരിൽ നിന്ന് അരുൺ ആലത്തൂരാണ് നമുക്കൊപ്പം ചേരുന്നത്. അരുൺ, കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമന്റെ സന്ദർശനം പൂർത്തിയായിട്ടുണ്ടോ? ഒപ്പം ഈ ഇന്ന് വിജയ് ഈ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട്. ഒപ്പം കോടതിയെ സമീപിക്കുന്നു എന്ന ഒരു സൂചനകൾ പുറത്തു വന്നിരുന്നു. എന്തൊക്കെയാണ് മറ്റു വിശദാംശങ്ങൾ?
രാഖി, തീർച്ചയായിട്ടും കരൂർ അപകടവുമായി ബന്ധപ്പെട്ട ഒരു പതിനൊന്ന് മണിയോടുകൂടെയാണ് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ കരൂരിലേക്ക് എത്തിയത്. ആദ്യം അപകടം നടന്ന സ്ഥലത്തായിരുന്നു കേന്ദ്രമന്ത്രി സന്ദർശനം നടത്തിയത്. ആ അപകടം നടന്ന വേലുച്ചാമിപുരത്തേക്ക് എത്തിയ കേന്ദ്രമന്ത്രി അവിടെ ആളുകളോടൊക്കെ, ഈ അപകടത്തിൽപ്പെട്ടിട്ടുള്ള ആളുകളോടൊക്കെ എന്തായിരുന്നു സംഭവിച്ചത് എന്നുള്ള വിശദ വിവരങ്ങൾ ചോദിച്ച് അറിയുകയുണ്ടായി. മാത്രമല്ല, അവിടെ ഏത് തരത്തിലാണ് അപകടമുണ്ടായത്, ആ റോഡിന്റെ വീതി, അവിടെ എത്രത്തോളം ആളുകൾക്ക് നിൽക്കാൻ പറ്റും തുടങ്ങിയ കാര്യങ്ങളൊക്കെ കേന്ദ്രമന്ത്രി പരിശോധിക്കുകയുണ്ടായി. കേന്ദ്രമന്ത്രി എൽ മുരുകൻ ഉൾപ്പെടെ നിർമ്മലാ സീതാരാമനൊപ്പം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതിനുശേഷമായിരുന്നു പിന്നീട് കരൂർ മെഡിക്കൽ കോളേജിലേക്ക് മന്ത്രി എത്തിയത്. അവിടെ മന്ത്രി ഏറെ നേരം സമയം ചിലവഴിക്കുകയും അവിടെ അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന ആളുകളെ കണ്ട് അവരെ ആശ്വസിപ്പിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. മാത്രമല്ല, അവരോടും അപകടത്തിന്റെ ആ ഒരു പശ്ചാത്തലവും മറ്റു കാര്യങ്ങളൊക്കെ കേന്ദ്രമന്ത്രി അന്വേഷിക്കുകയുണ്ടായി എന്നുള്ളതാണ്. പിന്നീട് ആ കേന്ദ്രമന്ത്രി അപകടത്തിൽ ഒരു കുടുംബത്തിലെ തന്നെ മൂന്ന് പേർ മരിച്ചിരുന്നു. ആ മൂന്ന് പേർ മരിച്ച ആ കുടുംബത്തിലേക്ക് ചെന്ന് അവർ അവർക്കും അനുശോചനങ്ങൾ അറിയിക്കുകയും ആ കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേരുകയും മറ്റുമൊക്കെ ചെയ്തു എന്നുള്ളതാണ്. അതേസമയം തന്നെ ഈ കരൂരിലെ അപകടവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ എ ഡി എസ് പിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘത്തെ ഇതിനെക്കുറിച്ച് അന്വേഷിക്കുന്നതിന് വേണ്ടി നിയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പ്രേമാനന്ദിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം നടത്തുക എന്നുള്ളതാണ്. ഒപ്പം തന്നെ ഈ എ ഡി എസ് പിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണത്തിനൊപ്പം തന്നെ ജുഡീഷ്യൽ അന്വേഷണവും പുരോഗമിക്കുകയാണ്. ജുഡീഷ്യൽ അന്വേഷണത്തിന്റെ ഭാഗമായി ജസ്റ്റിസ് അരുണ അവർ ഇന്ന് രാവിലെയും അപകട സ്ഥലവും അതുപോലെ തന്നെ ആശുപത്രിയും ഒക്കെ സന്ദർശിച്ച് തെളിവെടുപ്പ് നടത്തുന്നുണ്ട് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അതേസമയം തന്നെ ഇന്നിപ്പോൾ വിജയ് ഈ ചെന്നൈയിലെ അദ്ദേഹത്തിന്റെ നീലാങ്കരയിലെ വീട്ടിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുകയുണ്ടായി. അദ്ദേഹം കരൂരിലേക്ക് വരുമോ എന്നുള്ളതായിരുന്നു ആദ്യം എല്ലാവരും ആകാംക്ഷയോടെ നോക്കിയിരുന്നത്. പക്ഷെ അദ്ദേഹം കരൂരിലേക്ക് വന്നില്ലെന്ന് മാത്രമല്ല, ഇപ്പോൾ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ ഇനി ഏത് തരത്തിൽ ടി വി കെ മുന്നോട്ട് പോകണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയാണ് അദ്ദേഹം വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയതെന്നുള്ളതാണ് ഇപ്പോൾ വ്യക്തമാവുന്നത്. ഇപ്പോൾ ഏതായാലും വളരെ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം എന്നുള്ളത് ടി വി കെ വിജയ്ക്ക് കരൂരിലേക്ക് വരുന്നതിന് വേണ്ടി കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ആ കോടതിയിൽ നൽകിയിട്ടുള്ള ഹർജിയിൽ വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നു എന്നുള്ളതാണ് പ്രധാനമായിട്ടും പറയുന്നത്. ഈ അപകടം അത് കൃത്യമായ ഗൂഢാലോചനയുടെ പുറത്ത് ഉണ്ടായതാണ് എന്നുള്ളതാണ്. മാത്രമല്ല, അപകടം നടക്കുന്നതിന് മുൻപ് തന്നെ ആശുപത്രിയൊക്കെ സജ്ജീകരിച്ച് വെച്ചിരുന്നു എന്നുള്ളതാണ് ഈ ടി വി കെ ആരോപിക്കുന്നത്. മാത്രമല്ല, ഈ സ്ഥലത്തെ കരൂരിലെ എം എൽ എയും അതുപോലെ തന്നെ മുൻ മന്ത്രിയും സ്റ്റാലിന്റെ വലങ്കയുമായ സെന്തിൽ ബാലാജിയുടെ നേതൃത്വത്തിലാണ് ഈ അപകടം അപകടത്തിന് ശേഷം ഉള്ള അതിൻ്റെ ആസൂത്രണങ്ങൾ നടന്നത് എന്നുള്ളതാണ് പ്രധാനമായിട്ടും ആരോപണമായിട്ട് ടി വി കെ ഉന്നയിക്കുന്നത്. അതായത് സെന്തിൽ ബാലാജിക്ക് കൃത്യമായ ക്രിമിനൽ പശ്ചാത്തലമുണ്ട് എന്നുൾപ്പെടെ ടി വി കെ ആരോപിക്കുന്നു. ഈ അപകടം എന്നുള്ളത് സെന്തിൽ ബാലാജിയും മറ്റും അപകടം നടന്ന ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ പെട്ടെന്ന് ആശുപത്രിയിലേക്ക് എത്തുന്നു. അവിടെ ആളുകൾക്ക് ഒപ്പം നിൽക്കുന്നു. അവിടെ ചില ജനപ്രതിനിധികൾ, ഡി എം കെയുടെ ജനപ്രതിനിധികൾ കരയുന്നു, മാധ്യമങ്ങൾക്ക് മുൻപിൽ വിങ്ങി പൊട്ടുന്ന തരത്തിൽ കരയുന്ന കാഴ്ചകളൊക്കെ അവർ പകർത്തുന്നു. ഇതൊക്കെ ഒരു ഗൂഢാലോചനയുടെയും തിരക്കഥയുടെയും ഭാഗമായിട്ട് നടന്നതാണ് എന്നുള്ളതാണ് ടി വി കെ ആരോപിക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ ഈ ടി വി കെ ഈ അപകടവുമായി ബന്ധപ്പെട്ട് ഇതിലെ ഗൂഢാലോചനയെ കുറിച്ചും മറ്റുമൊക്കെ ഒരു സ്വതന്ത്ര ഏജൻസി അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മധുര ബെഞ്ചിനെ സമീപിച്ചിരുന്നു. ആ മദ്രാസ് ഹൈക്കോടതിയുടെ മധുര ബെഞ്ചിനെ സമീപിച്ച സമയത്ത് തന്നെ ഇത്തരം കാര്യങ്ങൾ ആരോപിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ വിജയിയുടെ കരൂരിലേക്ക് വരുന്ന വരുന്നതിന് വേണ്ടിയുള്ള അനുമതി തേടിക്കൊണ്ടുള്ള ഈ പുതിയ ഹർജി, ആ പുതിയ ഹർജിയിലേക്ക് വരുമ്പോൾ കുറച്ചുകൂടെ ഷാർപ്പായിട്ട് ഈ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു എന്നുള്ളതാണ്. അതിൽ കൃത്യമായിട്ട് തന്നെ ഡി എം കെക്കും സർക്കാരിനുമെതിരെയുള്ള ആരോപണങ്ങൾ തന്നെയാണ് ടി വി കെ ഉന്നയിക്കുന്നത്. നേരത്തെ ടി വി കെയുടെ നേതാക്കൾ ഈ നവമാധ്യമങ്ങളിലും മറ്റുമൊക്കെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നുവെങ്കിലും പ്രത്യക്ഷത്തിൽ മാധ്യമങ്ങൾക്ക് മുൻപിൽ വന്ന് ബൈ ബൈറ്റായിട്ടോ മറ്റോ ഒന്നും അവർ പ്രതികരിച്ചിരുന്നില്ല. ഇപ്പോഴേതായാലും ഈ മദ്രാസ് ഹൈക്കോടതിയിൽ കൊടുത്തിട്ടുള്ള ഹർജി, ആ ഹർജിയിൽ ഇത്തരത്തിൽ ആ അപകടം അത് ആസൂത്രിതമായിട്ട് നടത്തിയതാണ്, അതിന് പിന്നിൽ സെന്തിൽ ബാലാജി ഉൾപ്പെടെയാണ് എന്നുള്ള ആരോപണമാണ് ഉന്നയിക്കുന്നത് എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്.
ശരി അരുൺ, കരൂർ ദുരന്തം പ്രത്യേക സംഘം അന്വേഷിക്കും. ടി വി കെ നൽകിയ ഹർജി കോടതി തിങ്കളാഴ്ചയാണ് പരിഗണിക്കുക. കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമന്റെ സന്ദർശനവും ഇത് സംബന്ധിച്ചുള്ള വിശദാംശങ്ങളും ഒക്കെ തന്നെ അരുൺ ആലത്തൂരാണ് നൽകിയത്.